അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, Jamia Saadiya Indian centre Dubai സംഘടിപ്പിക്കുന്ന UAEയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടെ നാം ഓരോരുത്തരും ഭൂമിലോകത്ത് ജീവിക്കാൻ തെരഞ്ഞെടുത്ത നമ്മുടെ രാജ്യങ്ങൾ, നാം അധിവസിക്കുന്ന നമ്മുടെ നാടുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് നമ്മുടെ നന്മയുടെയും സന്തോഷത്തിൻ്റെയും സുഹൃതങ്ങളുടെയും അതുപോലെ നമ്മുടെ കുടുംബങ്ങളുടെയും ഒക്കെ സംഗമ സങ്കേതമായി നമ്മുടെ അഭിമാനത്തിൻ്റെയും നമ്മുടെ ആഭിജാത്യത്തിൻ്റെയും നമ്മുടെ സംരക്ഷണത്തിൻ്റെയും കേന്ദ്രങ്ങളായി, സൗഹൃദ ബന്ധങ്ങളുടെയും കേന്ദ്രമായി അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയതാണ് നമ്മുടെ നാടുകൾ. നമ്മുടെ ബാപ്പമാരിൽ നിന്ന് നമുക്ക് അനന്തരമായി കിട്ടുകയും ആ അനന്തരം മക്കളായ നമ്മുടെ ഒരമാനത്തായി നിലകൊള്ളുകയും ചെയ്യുകയാണ് നമ്മുടെ രാജ്യങ്ങൾ. ആ രാജ്യത്തോടുള്ള അതിരറ്റ സ്നേഹം, ആ രാജ്യത്തോടുള്ള കടപ്പാട്, ആ രാജ്യത്തോടുള്ള കൂറുകളെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് ജീവിച്ച മനുഷ്യകുലത്തിൻ്റെ മാതൃകാ പുരുഷനായ നേതാവായ നബിതങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. നിങ്ങളുടെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ആ വലിയ ജീവിത സന്ദേശത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിപ്രകാരം തൻ്റെ സ്വരാജ്യമായ തൻ്റെ സ്വദേശമായ പരിശുദ്ധമായ മക്കയിൽ നിന്ന് യാത്ര പറയേണ്ട, ഹിജ്റ പോകേണ്ട ഒരു സന്ദർഭം സംജാതമായപ്പോൾ അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഹൃദയമൊരുകി ചെയ്ത, തന്റെ ഹൃദയമൊരുകി പറഞ്ഞ ഹൃദയസ്പർക്കായ വാക്കുകൾ അത് എത്രമാത്രം നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അത്യബക്കി മിൻ ബലദിൻ വഹബ്ബക്കി ഇലയ്യ. ഓ പരിശുദ്ധമായ മക്കമേ, നീ എത്ര നല്ല നാടാണ്. വഹബ്ബക്കി ഇലയ്യ, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട നാടാണ് മക്കമേ നീ. വലൗലാ അന്ന ഖൗമി, എൻ്റെ ജനത, അഖ്റജൂനി മിൻകി, നിന്റെ മാറിടത്തിൽ നിന്ന് എന്നെ അവർ പുറത്താക്കിയിട്ടില്ലെങ്കിൽ, എനിക്ക് ഇവിടുന്ന് പോകേണ്ട ഒരവസ്ഥ അവർ വരുത്തി വച്ചിട്ടില്ലെങ്കിൽ, മാ സക്കന്തു ഗൈറക, നിന്റെ മാറിടമല്ലാത്ത മറ്റൊരു മണ്ണിലും ഞാൻ ജീവിക്കില്ലായിരുന്നുവെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ നിന്ന് വന്ന ആ സ്വരാജ്യത്തോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും വാക്കുകൾ അത് എത്രമാത്രം ഹൃദയഭേദകമാണ്. തന്നെയുമല്ല, അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം സ്വരാജ്യമായി തെരഞ്ഞെടുത്ത് താമസമാക്കിയപ്പോഴും അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ചെയ്ത ദുആ നമുക്ക് ഓരോ രാജ്യത്തും ജീവിക്കുന്ന ജനങ്ങൾക്ക് വലിയ മാതൃകയാണ്. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അല്ലാഹുവിനോട് ചെയ്ത ദുആ, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഹബ്ബിബ ഇലൈനൽ മദീന, ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ രാജ്യമായ പരിശുദ്ധ മദീനയെ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ കൽബുകളിൽ, ഞങ്ങളുടെ മനസ്സുകളിൽ അതിനോടുള്ള ഇഷ്ടം നീ നൽകണം തമ്പുരാനെ. കമാ ഹബ്ബബ്ത ഇലൈന മക്കത്ത, ഞങ്ങൾ ജനിച്ചു വളർന്ന ഞങ്ങളുടെ കളിത്തൊട്ടിലായ മക്ക രാജ്യത്തെ ഞങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവോ, ഞങ്ങളുടെ സ്വരാജ്യത്തെ ഞങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു റബ്ബേ, അതേപോലെ ഞങ്ങളിപ്പോൾ ജീവിക്കുന്ന ഞങ്ങളുടെ രാജ്യമായ മദീനയോടും ഞങ്ങൾക്ക് നീ സ്നേഹം ഞങ്ങളുടെ മനസ്സിൽ നീ രൂഢമൂലമാക്കണം. ഔ അശദ്ദ, അല്ല, മക്കയെ സ്നേഹിച്ചതിനേക്കാളും സ്നേഹം മദീനയോട് ഞങ്ങൾക്ക് നീ നൽകണം. അത്രമാത്രം ഞങ്ങൾ ജീവിക്കുന്ന സ്വന്തം രാജ്യത്തോട് ഞങ്ങൾക്ക് സ്നേഹം വേണമെന്ന് ജഗനിയന്താവായ റബ്ബിനോട് ഇരു കൈകളും ഉയർത്തി ദുആ ചെയ്ത പ്രവാചകരായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ദുആ നമുക്ക് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം, നാം നമ്മുടെ സ്വരാജ്യത്തെ അത്രമാത്രം സ്നേഹിച്ചിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം. റബ്ബിജാൽ ഹാദൽ ബലദ ആമിന, പരിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ദുആ അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. പഠിച്ചവനെ, എൻ്റെ ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണം. സ്വരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം രാജ്യത്തിൻ്റെ സ്നേഹികൾ. ആ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറയുന്നു, വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹദിഹിം റാഊൻ. നമ്മുടെ രാജ്യം നമ്മുടെ സൂക്ഷിപ്പ് സ്വത്താണ്, നമ്മുടെ അമാനത്താണ്. ആ അമാനത്ത് സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന് ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ സൂക്ഷിക്കൽ, ആ രാജ്യത്തിൻ്റെ നിയമങ്ങളെ പരിഗണിക്കൽ, ആ രാജ്യത്തെ ചേർത്ത് പിടിക്കൽ, അത് നമ്മുടെ അമാനത്തിന്റെ സംരക്ഷണമാണ്. അങ്ങനെ സംരക്ഷിക്കുന്നവർക്ക് ഈമാനിൽ സ്ഥാനമുള്ള അവരാണ് മോമിനുകൾ, അവരാണ് വിശ്വാസികൾ, അവരാണ് വിജയികൾ. അല്ലാഹു തആല ഖുർആനിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സംരക്ഷണം നമ്മുടെ കൈകളിലാണ്, ആ രാജ്യക്കാരുടെ കൈകളിലാണ്. അതിൽ അവരെപ്പോഴും ബദ്ധശ്രദ്ധരായിരിക്കണം. തന്നെയുമല്ല, രാജ്യത്തിന്റെ നേതൃത്വം എപ്പോഴും ഈ രാജ്യത്തെ ജനങ്ങളോടും രാജ്യത്തോടും കൂറുള്ളവരായിരിക്കുമെന്ന് മാത്രമല്ല, അവരാണ് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്നവർ. ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ അധിപനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ ഒരു പ്രാവശ്യം ഒരു രാത്രി പേടിപ്പിക്കുന്ന ഒരു സംഭവമുണ്ടായപ്പോൾ എല്ലാ ജനങ്ങളും ശബ്ദം കേട്ട ഭാഗത്തേക്ക് പരിഭ്രാന്തരായി ഓടിപ്പോകുമ്പോൾ അവിടെ ആദ്യം എത്തിയത് ആ രാഷ്ട്രത്തിന്റെ തലവനായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ്.
എന്നിട്ട് നബിതങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, ഓ ജനങ്ങളെ, ലം തുറാവു ലം തുറാവു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഒരു രാജ്യത്തിൻ്റെ നേതാവ് പ്രതിസന്ധികളിൽ ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് മാർഗദർശനം നൽകിയ ആ വലിയൊരു മാതൃകാപരമായ രാഷ്ട്രത്തലവന്റെ സംഭവം, ജീവിതാനുഭവം, അത് മുഴുവൻ രാഷ്ട്ര നേതാക്കൾക്കും മാതൃകയാണ്. അവരോട് നാം പരിപൂർണമായും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. ഈ രാജ്യത്തെ അതുകൊണ്ട് തന്നെ മെയ് 6 ഈ രാജ്യത്തിൻ്റെ സായുധ സേനയുടെ ഏകീകരണ ദിനമാണ്. ഈ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഓ സത്യവിശ്വാസികളെ, ഇസ്ബിറു, നിങ്ങൾ സഹിക്കണം, വസാബിറു, നിങ്ങൾ സഹകരിക്കണം, വറാബിത്തു, നിങ്ങൾ സജ്ജരാവണം. രാജ്യത്തിന് വേണ്ടി നിങ്ങൾ സഹിക്കാൻ തയ്യാറാവണം. നിങ്ങൾ എടുത്തു ചാടി രാജ്യദ്രോഹകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മഹത്വത്തിന് അനീകരണം സംഭവിക്കുന്ന, മഹത്വത്തെ അപകീർത്തിപ്പെടുത്തുന്ന, രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തെ നഷ്ടപ്പെടുത്തുന്ന, അപായപ്പെടുത്തുന്ന ഒന്നും നിങ്ങളുടെ വാക്കിലോ പ്രവൃത്തിയിലോ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ സഹനമുള്ളവരായിരിക്കണം. എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സഹിക്കാൻ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവണം. വസാബിറു, നിങ്ങൾ പരസ്പരം സഹകരിക്കണം. രാജ്യത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം സഹകരിച്ച് മുന്നേറണം. വറാബിത്തു, നിങ്ങൾ സദാ സജ്ജരാകണം. രാജ്യത്തിന് വേണ്ടി നിങ്ങളുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ചെലവഴിക്കേണ്ടി വന്നാലും അതൊക്കെ കൊടുക്കാൻ, അത് ദാനം ചെയ്യാൻ, ജീവൻ പോലും രാജ്യത്തിന് വേണ്ടി ത്യജിക്കാൻ തയ്യാറായി സജ്ജരായി നിങ്ങളെപ്പോഴും നിലകൊള്ളണം. പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനമാണ്. അതുകൊണ്ട് തന്നെ സായുധ സേനയുടെ ഏകീകരണ ദിനം നാം ആചരിക്കുമ്പോൾ ഈ മഹത്തായ ദിനം അനുഗ്രഹത്തിൻ്റെ ദിനമാണ്. ഈ മഹത്തായ ദിനം വലിയ സന്തോഷത്തിന്റെ ദിനമാണ്, സംരക്ഷണത്തിൻ്റെയും ദിനമാണ് ഈ ദിനം. ഈ ദിനത്തിൽ അഭിവൃദ്ധിയുടെ ചക്രവാളങ്ങൾ തുറക്കാൻ നമുക്ക് കഴിയണം. അതിനോട് സഹകരിക്കാൻ നമുക്ക് കഴിയണം, സഹകരിക്കണം. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതക്കും ഐക്യത്തിനും വേണ്ടി നിലകൊള്ളുകയും തന്നെയുമല്ല ഈ രാജ്യത്തിൻ്റെ നേതൃത്വത്തെയും ഭരണാധികാരികളെയും നാം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ വലിയ വിശ്വസ്തതയുള്ള സന്തോഷകരമായ ലോകത്തെ ഏറ്റവും നല്ലൊരു രാജ്യമാണ് നാം ജീവിക്കുന്ന ഈ രാജ്യം. ഈ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി പ്രവർത്തിച്ചവർ, അതിനുവേണ്ടി കാവൽ നിന്നവർ, ഈ രാജ്യത്തിൻ്റെ ആകാശവും ഭൂമിയും സംരക്ഷിച്ചവർ, അവരോടൊക്കെ നന്ദി കാണിക്കൽ, അവരോടൊക്കെ അനുകമ്പ കാണിക്കൽ, അനുസരണ കാണിക്കൽ, അത് നമ്മുടെ ബാധ്യതയാണ്, അത് നമ്മുടെ കടമയാണ്. അതാണ് പരിശുദ്ധമായ തിരുഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് എത്ര വലിയ സന്തോഷകരമാണത്. രാജ്യത്തെ സംരക്ഷിക്കുന്നവർക്ക് തിരുനബി തങ്ങൾ നൽകിയ ഓഫറുകൾ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഐനാനി ലാ തമസ്സഹുമന്നാർ, രണ്ട് കണ്ണുകളെ ഒരിക്കലും നരകം സ്പർശിക്കുകയില്ല. ഒരു കണ്ണ് ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണുകൾ ഒരിക്കലും ആ കണ്ണുകൾ നരകം സ്പർശിക്കുകയില്ല. അള്ളാഹു അങ്ങനെയുള്ള മുത്തഖീങ്ങളിൽ, സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കണ്ണ് വൈനുൻ ബാത്തത്ത് തഹറുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിന്നുകൊണ്ട് ഉറക്കമൊഴിക്കുന്ന കണ്ണുകൾ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന പട്ടാളക്കാർ, രാജ്യത്തെ സംരക്ഷണത്തിന് വേണ്ടി സദാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വം, ഭരണാധികാരികൾ, അവരോട് സഹകരിച്ച് നീങ്ങുന്ന ഈ രാജ്യസ്നേഹികളായ ജനത, അവരൊക്കെ നിതാന്തമായി സദാ ഈ രാജ്യത്തിന് വേണ്ടി ഉറക്കമൊഴിക്കുന്നവരാണ്. ആരൊക്കെ ഉറക്കമൊഴിക്കുന്നുവോ ആ കണ്ണുകളെയും നരകം സ്പർശിക്കുകയില്ല എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. തന്നെയുമല്ല, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ വാഗ്ദത്തം, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അലാ ഉനബ്ബിയുക്കും ബിലൈലത്തിൻ അഫ്ളല മിൻ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠകരമായ രാവ് ലൈലത്തുൽ ഖദറിന്റെ രാവാണ്. ആ ലൈലത്തുൽ ഖദറിന്റെ രാവുകളെക്കാളും ശ്രേഷ്ഠമായ ഒരു രാവിനെക്കുറിച്ച് നിങ്ങളെ ഞാൻ ഉണർത്തട്ടെയോ എന്ന് നബി തങ്ങൾ ചോദിക്കുകയാണ്. ഏതാണ് ആ രാവ്? ഹാരിസുൻ ഹറസ ഫി അർദി ഖൗഫിൻ, പേടിയുള്ള ഭൂമിയിൽ, പ്രശ്നങ്ങളുള്ള ഭൂമിയിൽ, നിർഭയത്വമില്ലാത്ത ഭൂമിയിൽ കാവൽ നിൽക്കുന്നവന്റെ രാവ്. ലഅല്ലഹു ലാ യർജിഉ ഇലാ അഹ്ലിഹി, ആ പട്ടാളക്കാരൻ അല്ലെങ്കിൽ അവരോട് സഹകരിച്ച് രാജ്യത്തിന്റെ പ്രതിരോധത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു ജനത, അവർ ആ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉറക്കമൊഴിച്ച് അതിർത്തികളിലും അതേപോലെ തന്നെ പ്രശ്ന പ്രദേശങ്ങളിലും സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. ഒരിക്കലും അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധ്യതയില്ലാത്ത അപകടകരമായ മേഖലകളിൽ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ, അവരുടെ രാവുകൾ, ആ രാവുകൾ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠകരമായ രാവുകളാണെന്ന് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം ജീവിക്കുന്ന നമ്മുടെ അനുഗ്രഹത്തിന്റെ പറുദീസയായ നമ്മുടെ കുടുംബങ്ങളുടെയും ഭാര്യമക്കളുടെയും മാതാപിതാക്കളുടെയും എല്ലാ കൂട്ടുകാരുടെയും സമഞ്ജസ സമ്മേളനമായ ഈ സുന്ദരമായ രാജ്യം, നാം ജീവിക്കുന്ന രാജ്യം, ആ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ടി ദുആ ചെയ്യുകയും അതിൻ്റെ നിയമങ്ങൾ പരിപാലിക്കുകയും ചെയ്ത് നല്ല അച്ചടക്കമുള്ള ആളുകളായി ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.